ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. കേരള സ്റ്റേറ്റ് റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയിലേക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് തപാൽ മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. നമുക്ക് ഏതായാലും ഈ ഒരു പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ കേരള സർക്കാരിന്റെ കീഴിൽ കേരള റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയിലേക്ക് വേണ്ടിയിട്ട് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ rera.kerala.gov.in എന്ന് പറയുന്ന വെബ്സൈറ്റാണ്. അതിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. പിന്നെ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷനിൽ ഇങ്ങനെയാണ്. 24/9-നാണ് ഇതിന്റെ നോട്ടിഫിക്കേഷൻ വന്നത്. കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് പോസ്റ്റിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്കാണ് റിക്രൂട്ട്മെന്റ് ഉള്ളത്. ക്വാളിഫിക്കേഷൻ പറയുന്നത് +2, അതുപോലെ KGT English, Malayalam, computer word processing ആണ് ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ. ഏജ് ലിമിറ്റ് 40 വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. റെമ്യൂണറേഷൻ പറയുന്നത് 25,000 രൂപയായിരിക്കും പെർ മന്ത് ലഭിക്കുന്ന വേതനം. ഇപ്പോൾ കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് +2, KGT English ഉള്ളവർക്ക്, അതുപോലെ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗ് ഒക്കെ പഠിച്ച ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ 25,000 രൂപയായിരിക്കും മന്ത്ലി ലഭിക്കുന്ന റെമ്യൂണറേഷൻ. കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് തസ്തികയിലേക്കാണ് അപേക്ഷിക്കാൻ പറ്റുക. 10/10/2024 വരെ നിങ്ങൾക്ക് അപേക്ഷ ബയോഡാറ്റ സെൻഡ് ചെയ്ത് ചെയ്യാൻ പറ്റും. ഇതിലേക്ക് ഇന്റർവ്യൂ ഉണ്ടായിരിക്കും, ഇന്റർവ്യൂ ആയിരിക്കും ഉണ്ടായിരിക്കും, ഇന്റർവ്യൂ വഴിയായിരിക്കും നിയമനം ഉണ്ടായിരിക്കാം. താല്പര്യമുള്ള ആളുകൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇപ്പോൾ റിപ്പോർട്ട് ചെയ്ത വേക്കൻസി ഒരു വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് തസ്തികയിൽ താല്പര്യമുള്ള ആളുകൾ, +2 യോഗ്യതയുള്ള ആളുകളുണ്ടെങ്കിൽ, കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗും അതുപോലെ KGT ഇംഗ്ലീഷും മലയാളമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താം. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കൊടുക്കണം. Thank you for watching. Have nice day.